ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു സൺഡേ വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കാര്യങ്ങളൊക്കെ ഒരുവിധം എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും പറയാറുള്ള പോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറേ കാര്യങ്ങളൊക്കെ അതിലുണ്ടാവുമായിരിക്കും. അപ്പോൾ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളുണ്ടെങ്കിലും ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഈ ഒരു യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ഗ്രാമീണ ഭംഗി തുളുമ്പിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്തിലൂടെ കേട്ടോ, നമ്മുടെ ഒറ്റപ്പാലം മണ്ണാർക്കാട് റോട്ടിലൂടെയാണ് യാത്ര. അങ്ങനെ ഞങ്ങൾ ശ്രീകൃഷ്ണപുരം എത്തി. അവിടുന്ന് ഒരു അമ്പലത്തിലേക്ക് വരികയാണ് കേട്ടോ. വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു അമ്പലമാണ് ശ്രീകൃഷ്ണപുരത്തുള്ളത്, ഈശ്വരമംഗലം എന്ന് പറയുന്നത്. ഇതുവരെ എനിക്ക് വരാൻ പറ്റിയിട്ടില്ല, ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ എന്തായാലും വന്നതുകൊണ്ട് നിങ്ങൾക്കും കൂടി ഒന്ന് വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ പ്രധാന കവാടം എന്ന് പറയുന്നത്. ഇവിടുന്ന് അങ്ങനെ ഉള്ളിലേക്കാണ് പ്രധാന പ്രതിഷ്ഠ ശിവനാണ്. അതേപോലെ തന്നെ കന്നിമൂലയിലുള്ള ഗണപതിക്കാണ് അവിടെ പ്രാധാന്യം കൂടുതൽ. ഉള്ളിലെ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. ഇത് ഈ നേരെ കാണുന്നത് ലക്ഷ്മി നരസിംഹമൂർത്തി ക്ഷേത്രമാണ്. അവിടെ ഒരുപാട് ഉപപ്രതിഷ്ഠകൾ ഉണ്ടായിരുന്നു കേട്ടോ. ചെറുതാണെങ്കിലും നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഇടതു ഭാഗത്തായിട്ട് കാണുന്നത് അവിടുത്തെ നാഗത്തറയാണ്, അല്ലെങ്കിൽ നാഗക്കാവാണ്. അവിടെയും ഒരുപാട് കുട്ടി കുട്ടി സർപ്പക്കല്ലുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞാനങ്ങനെ ഫോട്ടോ എടുത്തില്ല. പിന്നെ ഞങ്ങൾ വലത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ കാണുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിലുള്ളത്. അതിൻ്റെ ഓരോ ഭാഗങ്ങളും പിന്നെ വഴിപാട് കൊടുക്കുന്ന കൗണ്ടറും അതേപോലെ തന്നെ നമുക്ക് അവിടെ ചില ദിവസങ്ങളിൽ അന്നദാനം രാവിലെയൊക്കെ ഉണ്ടാവാറുണ്ടെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അത് കൊടുക്കുന്ന സ്ഥലമാണ് തോന്നുന്നു ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത്. പിന്നെ അവിടുത്തെ വഴിപാട് വിവരങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. പ്രധാന വഴിപാടെന്ന് പറഞ്ഞാൽ അപ്പം മൂടലാണ് ഗണപതിക്ക്. അതും ഒരു കൂട്ടപ്പം എന്നുള്ളതുണ്ട്, അതിൽ കാക്കൂട്ട് അരക്കൂട്ട് അങ്ങനെയൊക്കെ നമുക്കവിടെ നേരാവുന്നതാണ്. അപ്പോൾ അതിൽ കോമൺ ആയിട്ട് വരുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്താൽ മാത്രമാണ് ഒറ്റപ്പമൊക്കെ കിട്ടുള്ളൂ എന്ന് അവർ പറഞ്ഞു. അതായത് ഒരു ദിവസം 30 ഒറ്റപ്പാത്രം ഉണ്ടാക്കുള്ളൂ. ബാക്കി അല്ലാതെ നമുക്ക് ഒരപ്പത്തിന് 25 രൂപ വെച്ച് അത് വേറെയും കിട്ടും. പിന്നെ ഒരു കൂട്ടപ്പം എന്ന് പറയുമ്പോൾ 300 എണ്ണ വരിക. അതിൽ 7800 രൂപയായിരുന്നു അന്നത്തെ റേറ്റ് എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് ഫുള്ളായിട്ട് വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ കാക്കൂട്ട് അരക്കൂട്ട് അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ പ്രധാന വഴിപാടും കാര്യങ്ങളൊക്കെ. തിരിച്ച് വരുമ്പോൾ ഞങ്ങൾക്ക് നല്ല വിശന്നു. അപ്പോൾ ഇവിടെ KTDCയിൽ തന്നെ നിർത്തിയിട്ട് നല്ല മസാല ദോശയും നെയ് റോസ്റ്റൊക്കെ ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് കേട്ടോ. KTDCയുടെ ഇവിടെയും ആദ്യമായിട്ടാണ് വരുന്നത്. എന്തായാലും നല്ലൊരു ഭക്ഷണമായിരുന്നു. കിട്ടിയ വശം തന്നെ എല്ലാം വേഗം അകത്താക്കി. നല്ല വിശപ്പുണ്ടായിരുന്നു. തിരിച്ച് ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ച് പോകുന്ന സമയത്തും എന്താ പറയുക, വളരെ ശരിക്കും പറഞ്ഞാൽ നാട്ടിൻ പുറങ്ങൾ നന്മകളാൽ സമൃദ്ധം എന്ന് പറയുന്ന പോലെ ഒരു ചെറിയ ചെറിയ സൗകര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ ഒറ്റപ്പാലം ടൗൺ പറഞ്ഞ കാരണം ഈ പ്രദേശത്തുള്ള ഏതൊരാളുകൾക്കും എന്തൊരു കാര്യത്തിനും എത്തിപ്പെടേണ്ട സ്ഥലം ഒറ്റപ്പാലം തന്നെയാണ്. അത്രയും ഒരു ഉൾനാടുകളാണെല്ലാം. പക്ഷെ നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പോൾ എപ്പോഴും എൻ്റെ വീഡിയോയിൽ കുറച്ച് പാടവും മലയും ഒക്കെ ഉണ്ടാവാറുണ്ടല്ലോ. അന്നത്തെ പോലെ തന്നെ ഇത് കവർ ചെയ്തു. നമ്മുടെ അനങ്ങന്മലയാണ് കേട്ടോ ഇത്. വരോട് ഭാഗത്ത് എത്തിയപ്പം അനങ്ങന്മലയുടെ കുറച്ച് ഫോട്ടോയും കൂടി എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ വീഡിയോസൊക്കെ. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ വരോട് ചാത്തങ്കണ്ടർക്കാവിൻ്റെ ആ ഭാഗമൊക്കെയാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇവിടെ എത്തിയപ്പോഴാണ് ഉച്ചയ്ക്കുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചത്. രാവിലത്തെ ഭക്ഷണം ഹോട്ടലിൽ കഴിഞ്ഞു. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് നോണൊന്നും വാങ്ങിയില്ല. അപ്പോൾ ഇന്ന് സോയാബീൻ ഫ്രൈ പോലെ ചെയ്തിട്ട് ഒരു പച്ചരിച്ചോറ് സ്പെഷ്യലാക്കി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പച്ചരിച്ചോറെന്ന് പറഞ്ഞാൽ സാധാരണ വെള്ള കളറിലെ ചോറ് തന്നെയാണ്. പക്ഷെ അതിൽ നമ്മൾ കുറച്ച് മസാലകളൊക്കെ മിക്സ് ചെയ്തത് മാത്രം. അപ്പോൾ നമ്മൾ കുറച്ച് സോയാബീൻ എടുത്തു, വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. അളവൊന്നും വേണ്ട. അതിൽ നന്നായി ചൂടായ ഈ ആവശ്യത്തിനുള്ള സോയാബീൻസ് എടുക്കുക, കുറച്ച് ഉപ്പ് ഇടുക. പാകത്തിന് എത്രയാണോ വേണ്ടത് ആ ഉപ്പ് ഇട്ട് നന്നായിട്ടൊന്ന് 2 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം അത് വെള്ളം ഊറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് നന്നായി പിഴിഞ്ഞെടുത്താൽ മാത്രമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊക്കെ ചിലപ്പോൾ എല്ലാവരും ചെയ്യണ കാര്യങ്ങളായിരിക്കും. എന്നാലും ഞാനുണ്ടാക്കുന്ന സോയാ ഫ്രൈ എങ്ങനെയുണ്ടെന്ന് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മുടെ സോയാ നന്നായിട്ട് വെള്ളം ഊറ്റി പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ. അത് ബാക്കിയുള്ള എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ ഒരു കോഴിമുട്ടയാണ് പൊട്ടിച്ചിട്ടിരിക്കുന്നത്. വേണമെങ്കിൽ ഒന്നോ രണ്ടെണ്ണമൊക്കെ നിങ്ങൾക്ക് ഇടാൻ, കുഴപ്പമൊന്നുമില്ല. പിന്നെ കുരുമുളക് നന്നായിട്ട് ഫൈനായി പൊടിച്ച പൊടിയാണ് വേണ്ടത്. പക്ഷേ ഇന്നിപ്പോൾ കുറച്ച് ക്രഷ് ചെയ്തതേ കയ്യിലുള്ളൂ. അപ്പോൾ അതും കൂടി ചേർത്തു. പിന്നെ ഈ പൊടികളൊന്നും അധികം എപ്പോഴും ഞാനങ്ങനെ ആക്കി വെക്കാറില്ല. ആവശ്യമുള്ള സമയത്ത് അപ്പം മാത്രമേ ചെയ്യാറുള്ളൂ. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു കൈക്കണക്കിലാണ് ഞാൻ പറയുന്നത്, അത്രയേ ഉള്ളൂ. കൃത്യമായിട്ട് അളന്ന് പറയണമെന്നുണ്ടെങ്കിലൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ഉപ്പും എരിവൊക്കെ നമുക്ക് അതിനനുസരിച്ച് എത്രയാണെന്ന് വെച്ചാൽ നമ്മൾ എന്നും വെക്കുന്നതാണല്ലോ, അപ്പോൾ ആ ഒരളവിലെടുത്താൽ മതി. പിന്നെ അതിലിപ്പോൾ 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ ആണ് കേട്ടോ യൂസ് ചെയ്തത്. കോൺഫ്ലവർ ഇല്ലെങ്കിൽ മൈദ ഉണ്ടെങ്കിൽ അതും യൂസ് ചെയ്യാം. അപ്പോൾ നന്നായിട്ടൊന്ന് ക്രിസ്പായി കിട്ടാൻ വേണ്ടിയിട്ടാണ്, ആ ഒരു മൊരിവ് അതേപോലെ തന്നെ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇത്രയും ആവശ്യത്തിന് ചേർത്തിട്ടുള്ളൂ. ഉപ്പ് പിന്നെ ഓൾറെഡി നമ്മൾ ആ വേവിക്കുന്ന സമയത്ത് തന്നെ ചേർത്തതുകൊണ്ട് പിന്നീട് ചേർത്തിട്ടില്ല. ഇനി കുറവ് തോന്നുകയാണെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ലൈറ്റായിട്ടൊന്ന് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ഭാഗത്ത് വയ്ക്കാം. നമുക്കതിന് ശേഷം ഇതൊക്കെ വറുത്ത് കോരി കുറച്ച് മസാലയും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊന്നും ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, ഇഷ്ടപ്പെടുകയാണെങ്കിലോ.
അപ്പോൾ അതെന്തായാലും നമ്മളവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയൊരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി ഇതിൽ നിന്നെല്ലാം വറുത്ത് കോരിയെടുക്കണം കേട്ടോ. അതിൽ എണ്ണ കുറച്ച് അധികം എടുക്കേണ്ടവർക്ക് എടുക്കാം, നല്ല ഡീപ്പ് ഫ്രൈ ആയി ചെയ്തിട്ടുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഞാൻ പിന്നെ കുറച്ച് കുറച്ചായി ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി എണ്ണ ഉണ്ടെങ്കിൽ അതിൽ തന്നെ മസാലകളും കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് അധികം എണ്ണ ഒഴിച്ച് നന്നായിട്ട് ഡീപ്പ് ഫ്രൈ ചെയ്യണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഒരു 2-3 തവണയായിട്ട് ഇതൊന്ന് ഇങ്ങനെ ചെയ്തെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പോരെങ്കിൽ എണ്ണ ഒഴിച്ചിട്ട് ആദ്യമേ മസാലയും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി ആദ്യം തന്നെ അത് ചെയ്തിട്ട് കുറച്ച് എണ്ണ അധികമായിട്ട് നമുക്ക് വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ മൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ കോഴിമുട്ടയൊക്കെ ചേർത്ത കാരണം നല്ലൊരു ക്രിസ്പിനെസ്സൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റും തോന്നിയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ അത് ഒരു വട്ടം ഇട്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ കോരി എടുക്കുകയാണ് ഇങ്ങോട്ടേക്ക്. ഇതേപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ ഒന്ന് ചെയ്തെടുക്കണം. അതാ ഞാൻ നേരത്തെ പറഞ്ഞു, ഞാനിവിടെ കുറച്ച് എണ്ണ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കുറച്ചും കൂടി വേണമെങ്കിൽ നന്നായി ഡീപ് ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ എടുക്കുകയും ചെയ്യാം. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതേപോലെ തന്നെ ഒന്ന് ഇട്ട് റെഡിയാക്കി വെക്കാം കേട്ടോ. ഇനി ഓരോ തവണ ഇതിങ്ങനെ കാണിച്ച് വീഡിയോൻ്റെ ലെങ്ത്ത് കൂടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ബാക്കിയും കൂടി ഞാൻ എന്തായാലും വറുത്ത് കോരട്ടെ വേഗം തന്നെ. അതിന് ശേഷം അതിലേക്കുള്ള മസാലക്കൂട്ടിൻ്റെ പ്രിപ്പറേഷനൊക്കെ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത്രയും 3 പ്രാവശ്യം എടുത്തു എനിക്ക് ചെയ്യാൻ വേണ്ടത്. അങ്ങനെയാണ് ഫ്രൈ ചെയ്ത് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഫൈനൽ ലുക്കാണത്, അതായത് ഫ്രൈഡ് ഫൈനൽ ലുക്ക്. ഓക്കെ, ഇനി അതിന് ശേഷം അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഈ നേരത്തെ വറുത്ത ആ എണ്ണ ബാലൻസ് ഉണ്ടെങ്കിൽ അതിലേക്ക് നിങ്ങൾക്ക് ബാക്കി മസാല ഈ പണികളൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ എണ്ണ കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും പുതിയതായിട്ട് കുറച്ചും കൂടി എണ്ണ ഒഴിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ചെറുതായിട്ട് അരിഞ്ഞത് ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവോളയാണ് ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ സവോളയും കൂടിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം 2 വലിയ സവോള നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപ്പൊക്കെ ചേർക്കാം കേട്ടോ. അതേപോലെ തന്നെ ഇതിൽ ചെറിയ ജീരകം ചേർക്കുകയാണെങ്കിൽ നന്നായിരിക്കും. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ള ആളുകൾക്ക് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഞാനിങ്ങനെ ചെറിയ ജീരകം ഇട്ടിട്ടും അല്ലാതെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ ഇട്ടിട്ടില്ല. ഇപ്പം ഞാൻ ചേർത്തത് കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അതും ചേർക്കാവുന്നതാണെന്നാണ് പറഞ്ഞത്. എണ്ണയിൽ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട ആ സമയത്ത് തന്നെ അതും ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ വീണ്ടും കുറച്ചും കൂടി കുരുമുളക് പൊടിയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഓൾറെഡി സോയയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കൂടാതെ ഇവിടെ മസാലയ്ക്ക് വേണ്ടിയിട്ട് വീണ്ടും കുറച്ചും കൂടി കുരുമുളക് പൊടി. അപ്പോൾ ഈ കുരുമുളകിൻ്റെ ടേസ്റ്റ് നല്ലോണം ഇഷ്ടമുള്ള ആളുകൾക്ക് കുറച്ചധികം വേണമെങ്കിൽ ചേർക്കാം. അത്രയ്ക്ക് താല്പര്യമില്ലെങ്കിൽ അതൊന്ന് എണ്ണം കുറയ്ക്കാം കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുത്തു കുരുമുളകിന് ശേഷം. പിന്നെ ആവശ്യത്തിന് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക.
അപ്പോൾ ചെറിയ തീയിൽ വേണം കേട്ടോ മസാലകളൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ലാസ്റ്റ് നമുക്ക് കുറച്ച് തക്കാളിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു വലിയ തക്കാളി മാത്രമാണ് എടുത്തത്. അപ്പോൾ അതും കൂടി നന്നായിട്ടൊന്ന് കുഴമ്പ് പരുവം പോലെ ഒന്നാവുന്ന പോലെ ആവട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. പിന്നെ ചേർത്തത് എന്താ അറിയോ, ഒരു ലേശം പഞ്ചസാരയാണ്. പഞ്ചസാരയും കൂടി ചേർത്താൽ ആ മൊരിവ് കുറച്ച് നേരം നിൽക്കും, അതുകൊണ്ട് മാത്രം. പിന്നെ ഇതെല്ലാം ബാലൻസ് ചെയ്യാനും നല്ലതാണ് പുളിയും ഉപ്പുമൊക്കെ. പക്ഷെ നമുക്ക് മധുരം അറിയരുത്, ആ രീതിയിൽ വേണം ഇടാൻ വേണ്ടിയിട്ട്. വളരെ കുറച്ച് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം, ഇപ്പോൾ ആ സംഭവം ഇല്ല. പിന്നെ നമുക്ക് വേണമെങ്കിൽ കസൂരി മേത്തിയോ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കാം, അത് കുഴപ്പമില്ല. ആ ഇലകൾ ഉള്ളതിനനുസരിച്ച് കറിവേപ്പിൻ്റെ ഇലയിലൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വറുത്ത് കോരി വെച്ച സോയയുടെ ആ ഫ്രൈ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അതിന് ശേഷം നല്ല രീതിയിലൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ചേർത്തിരിക്കുന്ന കറിവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. മല്ലിയില ഉള്ളവർക്ക് അത് അങ്ങനെയും ചേർക്കാം, കുഴപ്പമൊന്നുമില്ല. കറിവേപ്പില ഇടുമ്പോൾ അതിൻ്റെ ഒരു നാടൻ ടേസ്റ്റ് വേറെ തന്നെ ആയിരിക്കും. അപ്പോൾ ഈ മസാലയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള ഊണിൻ്റെ ഒരൈറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബാക്കി ഉള്ളതൊക്കെ പറയാം. അപ്പോൾ ഇന്നത്തെ ഉച്ചയ്ക്ക് സ്പെഷ്യൽ ഇല്ലാത്തതുകൊണ്ട് ഈ സ്പെഷ്യലോട് ഞങ്ങളങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഉച്ചത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. പച്ചരി കൊണ്ടുണ്ടാക്കിയ ചോറാണ് കേട്ടോ, റൈസ് ഉണ്ടാക്കിയതെന്ന്. ബിരിയാണി ഒന്ന് മാറ്റി പിടിച്ചതാണ്. എപ്പോഴും ബിരിയാണി ഇങ്ങനത്തെ ഐറ്റം വേണ്ടാന്ന് വിചാരിച്ചിട്ട് പ്രാവശ്യം പച്ചരി കൊണ്ട് റൈസാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതൊന്നും പ്രത്യേകിച്ച് കാണിക്കാഞ്ഞത്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ നമ്മുടെ ടേസ്റ്റ് നോക്കാൻ അപ്പൂട്ടൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കഴിക്കാൻ റെഡിയാവുകയാണ്. അപ്പോൾ അപ്പൂന് ചോറ് വിളമ്പി കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെ കുറച്ചിതിൽ നമുക്ക് കറികളായിട്ടൊന്നും വെക്കാത്തതുകൊണ്ട് കുറച്ച് സാലഡാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സാലഡും സോയയുടെ ഫ്രൈയും ബിരിയാണിക്ക് പകരമുള്ള പച്ചരിച്ചോറൊക്കെ ആയിട്ട് ഞങ്ങളിന്ന് ഉച്ചയ്ക്ക് ഊണ് അടിപൊളിയാക്കി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഉച്ചയ്ക്കിലത്തെ ഞങ്ങളുടെ കുഞ്ഞു വിശേഷങ്ങളെന്ന് പറയുന്നത്. ഒന്നാമത് വിശപ്പ് കുറവായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം രാവിലത്തെ ആ ദോശ കഴിച്ചപ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് വയറ് നന്നായിട്ട് വീർത്തിട്ടുണ്ടായിരുന്നു.
ഹായ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മുടെ പച്ചരിച്ചോറും സോയാ ഫ്രൈയുമാണ്. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതിൻ്റെ ജസ്റ്റ് റെസിപ്പി ഞാൻ പറയാം. പച്ചരിച്ചോറിനെന്ന് പറയുമ്പോൾ ഇതാ ഇന്നിപ്പോൾ ഞാൻ അപ്പൂന് വിളമ്പി കൊടുക്കണ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. ഒന്നുമില്ല, എന്നാൽ ബിരിയാണി അരിയല്ല, ഇന്ന് പച്ചരി കൊണ്ട് തന്നെ യൂസ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എളുപ്പത്തിൽ ഞാൻ പിന്നെ എൻ്റെ ഒരു കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇത്രയേ ഉള്ളൂ. എളുപ്പമായിട്ട് നമുക്ക് കുറച്ച് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും അതേപോലെ തന്നെ കുറച്ച് കുരുമുളക്, കുറച്ച് പെരിഞ്ജീരകം, പിന്നെ ഒരു പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. അതിന് ശേഷം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സവാള ഉണ്ടായിരുന്നു, 2 സവാള, അത് നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞ് അത് നന്നായി വഴറ്റിയെടുത്തു. വഴറ്റിയെടുത്തതിൽ നമ്മുടെ ഈ പൊടിച്ച് വെച്ച ഈ അരച്ച മിക്സും കൂടി ചേർക്കുക. അതേപോലെ തന്നെ അതിൽ കുറച്ച് മുളക് പൊടി, അതേപോലെ തന്നെ മല്ലിപ്പൊടി ലേശം ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഗരം മസാല അതും ചേർത്ത് നന്നായിട്ട് തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു. വഴറ്റിയെടുത്തതിന് ശേഷം 1.5 ഗ്ലാസ് പച്ചരിയാണ് കേട്ടോ എടുത്തത്. റേഷൻ പച്ചരി തന്നെയായിരുന്നു. അപ്പോൾ ആ 1.5 ഗ്ലാസ് പച്ചരിക്ക് 3 ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്ക് തന്നെയായിരുന്നു. അപ്പോൾ പച്ചരി നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഈ വഴറ്റിയിൽ അതുകൂടി നന്നായി ചേർത്തു. പാകത്തിന് ഉപ്പ് ഇട്ടു. തിളപ്പിച്ച് വെച്ച 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒറ്റ വിസിൽ, അതിന് ശേഷം രണ്ടാമത്തെ വിസിൽ വരുന്ന നേരം ആകുമ്പോഴേക്കും ഓഫ് ചെയ്ത് വെച്ചു. അപ്പോൾ നമുക്ക് ചൂടോടെ കാണുമ്പോൾ കുറച്ചൊരു ഹോട്ടൽ പോലെ തോന്നും, പക്ഷേ ഇല്ല, ഒന്ന് വിളമ്പി വെച്ച് ഞാറി ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് തന്നെ ഉയർന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ കറി ഉണ്ടാക്കാൻ മടിയുള്ളൊരു ദിവസം എന്ന് പറയുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ എളുപ്പ സൂത്രപ്പണിയൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു പച്ചരിച്ചോറും അതേപോലെ സോയ ഫ്രൈയും കുറച്ച് സലാഡും ഇതൊക്കെയാണ്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ഈശ്വരമംഗലത്ത് പോയി വന്നതിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പം പ്രത്യേകിച്ചൊന്നും തിരക്ക് ഒന്നുമില്ല, അവിടെ ആരുമില്ല. അപ്പോൾ പിന്നെ ഞാനും അപ്പവും മാത്രമല്ലേ ഉള്ളൂ. ഞങ്ങൾ എളുപ്പപ്പണിക്ക് ചെയ്തൊരു പണിയാണിത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അങ്ങനെ നമ്മുടെ ഉച്ചക്കലത്തേക്ക് കഴിഞ്ഞപ്പോൾ അടുത്ത പണിയായിരുന്നു രാത്രിക്ക് എന്താണെന്നുള്ളത്. അപ്പോൾ ഇന്ന് കോറദോശയാണ് സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ ഒരു നാഴി പച്ചരിയാണ് ഇട്ടിരിക്കണത്. നേരത്തെ കണ്ടത് കോറ തന്നെയാണ്, മുഴുവൻ കോറ തന്നെയാണ് കേട്ടോ, പൊടിയല്ല ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നാഴി കോറയ്ക്ക് നാഴി പച്ചരിയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ കോറയുടെ അളവൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറയ്ക്കാം കേട്ടോ. അരനാഴിയോ അല്ലെങ്കിൽ ഒരു പിടിയായിട്ടൊക്കെ ഇട്ടിട്ടും ദോശ ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ ഞാനിവിടെ നിറച്ച് രണ്ടും ഒരേ അളവിലെടുത്തു എന്ന് മാത്രം. അതേപോലെ തന്നെ പച്ചരിക്ക് പകരം സാധാരണ ചോറ് വയ്ക്കണ അരി യൂസ് ചെയ്യാം. അപ്പോൾ രണ്ടരിയിലും ഓരോ പ്രാവശ്യം ഉണ്ടാക്കി നോക്കുമ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടമുള്ളത് വെച്ചാൽ അത് പിന്നീട് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഇന്ന് രാത്രിത്തെ സ്പെഷ്യൽ എന്തായാലും കോറദോശ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദിവസത്തിൽ ഒരു നേരമെങ്കിലും കോറ നമ്മുടെ ഉള്ളിൽ ചെല്ലേണ്ട ഒരു ഐറ്റമാണ്. അത്രയും അയൺ കണ്ടൻറ്റാണ്. പക്ഷേ എപ്പോഴെങ്കിലും നമുക്ക് ഒന്ന് ദോശയിൽ നിന്ന് മാറ്റി പിടിക്കണമെങ്കിലും പിന്നെ അതിൻ്റെ കളർ എല്ലാവർക്കും ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അത്രയ്ക്ക് അധികം കോറ എടുക്കണം എന്നില്ല എന്ന് പറഞ്ഞത്. അത് അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അതിൻ്റെ അളവൊക്കെ എടുക്കാം. ഇനി അതിന് ശേഷം കുറച്ച് ഉഴുന്നാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നാഴി അരിയും നാഴി കോറയും എടുത്തപ്പോൾ ഞാൻ അതിൻ്റെ ഉരി ഉഴുന്ന്, അതായത് അതിൻ്റെ പകുതി ഉഴുന്ന് ചേർത്തിയിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം ഉലുവയും ചേർത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് അതൊന്ന് മാറ്റി വയ്ക്കുക, നന്നായി കുതിർന്ന് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നേരത്തെ അരിയും കോറയും കൂടി നന്നായിട്ട് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട്. ഇനി ഇതും കൂടി ഒന്ന് ഒരു 5-6 മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാൽ അതും സാധാരണ നമ്മൾ അരി ഉഴുന്ന് അരയ്ക്കുന്ന പോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി അതിന് ശേഷം നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അരച്ചെടുത്തത് ഉഴുന്നാണ് കേട്ടോ. അപ്പോൾ ഉഴുന്ന് നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് അരിയും അരച്ചെടുക്കാം. ഇനി അതെല്ലാം ഒന്നിച്ച് ഗ്രൈൻഡറിലിട്ട് അരയ്ക്കേണ്ട ആളുകളുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നന്നായിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കുക.
അപ്പോൾ നമ്മുടെ ഉഴുന്ന് മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഉഴുന്ന് മാവ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി തന്നെയാണ് ഞാൻ അരച്ചെടുത്തത്. നമുക്ക് ലാസ്റ്റ് വെള്ളം ചേർക്കാമല്ലോ. അപ്പോൾ ആദ്യം തന്നെ വെള്ളമായി കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതിലേക്ക് തന്നെ നമ്മൾ നേരത്തെ കുതിർക്കാൻ വെച്ചിട്ടുള്ള അരിയും നമ്മുടെ കോറയും കൂടിയുള്ള ആ കൂട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് തന്നെ നമ്മൾ അരച്ചെടുക്കുക. നമുക്ക് ലാസ്റ്റ് വേണമെങ്കിൽ മാവിൻ്റെ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് വെള്ളം കൂട്ടിയെടുക്കാവുന്നതാണ്. ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ അരച്ചെടുത്ത ഉഴുന്ന മാവിലേക്ക് ഇപ്പം അരച്ചെടുത്തിട്ടുള്ള അരിയും അതേപോലെ കോറയുടെ ആ ഒരു കൂട്ടും അരച്ചത് ഒഴിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. ഞാൻ കുറച്ച് കുറച്ചായിട്ട് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതേപോലെ കഴിയുന്നവരേക്കും നമ്മൾ അരച്ച് നല്ല സ്മൂത്താക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെയാണ് കാണാനുണ്ടാവുക. ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് ചേർത്ത് അരയ്ക്കുക. ഞാനത് കാണിക്കാൻ വിട്ടുപോയതാണ്. രണ്ടാമത്തെയും മൂന്നാമത്തെയും വട്ടം അരയ്ക്കുമ്പോൾ ഞാൻ ചേർത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ദോശ ചുടാൻ റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ കല്ലൊക്കെ വെച്ച് നന്നായി കാഞ്ഞിട്ടുണ്ടായിരുന്നു, സാധാരണ ദോശ പോലെ തന്നെ. പിന്നെ ഇത് പുളിക്കാൻ വെക്കേണ്ട ആവശ്യമില്ല. ഈ മാവിൻ്റെ പ്രത്യേകത അതാണ്, അരച്ച ഉടനെ തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. പിന്നെ നല്ല നൈസിലൊക്കെ പരത്തിയെടുക്കേണ്ട ആളുകൾ അതിനനുസരിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ചെയ്യുക. ഞാനിവിടെ പച്ചരി യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി അതേപോലെ പുഴുങ്ങലരി യൂസ് ചെയ്ത് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഓരോന്ന് രണ്ട് തരത്തിലുള്ള അരി യൂസ് ചെയ്യുമ്പോഴും രണ്ട് തരത്തിലായിരിക്കും ദോശ ഉണ്ടാവുക. കുറച്ച് ചിലത് നല്ല സോഫ്റ്റായിട്ടായിരിക്കും, ചിലത് കുറച്ചും കൂടി നല്ല മൊരിഞ്ഞ് വരുന്ന ടൈപ്പായിരിക്കും. അപ്പോൾ രണ്ട് സൈഡിലും സാധാരണ പോലെ തന്നെ ഒന്ന് മറിച്ചിട്ടെടുക്കുക. എടുത്തതിന് ശേഷം സെർവ് ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ കോറ ദോശ എന്ന് പറയുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ചട്നിയും ചമ്മന്തിയോ സാമ്പാറോ എന്തുണ്ടെങ്കിലും അതിൻ്റെ ഒപ്പം നമുക്ക് കൂട്ടി കഴിക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. കോറദോശ, ചട്നിയുണ്ട്, ചമ്മന്തിയുണ്ട്. ഇന്നത്തെ വിശേഷം ഇവിടെ ഇത്രയ്ക്ക് തന്നെയാണ്. അപ്പോൾ അങ്ങനെ രാവിലെ, ഉച്ച, രാത്രി അങ്ങനെ 3 നേരങ്ങളും ഇവിടെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ ഈ കുഞ്ഞ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഞാൻ ഇടുന്ന പാചകങ്ങളൊക്കെ ഞാനിവിടെ വീട്ടിൽ ചെയ്യുന്ന പോലെ തന്നെയുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതിലെന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് ഈ രീതിയിലാവില്ല. അപ്പോൾ എന്തായാലും ഇത് കാണിക്കുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അല്ല മാറ്റങ്ങളൊക്കെ വരുത്തണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്, വേറെ ഏതെങ്കിലും മോഡലിലൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ. അപ്പോൾ പരമാവധി അതുമൊന്ന് നമുക്ക് ചെയ്ത് നോക്കാമല്ലോ, അതും ഒരു പുതിയ അറിവ് തന്നെയല്ലേ. അപ്പോൾ എൻ്റെ ഇന്നത്തെ സൺഡേ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ അമ്പലത്തിലൊക്കെ പോയ ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എനിക്കും അറിയാൻ പറ്റുമല്ലോ, ഒരുപാട് പ്രശസ്തി ഉള്ളതാണെന്ന് അറിയാം, പക്ഷെ പോകാൻ സാധിച്ചിരുന്നില്ല. ഇപ്പോഴാണ് അതിൻ്റെ ഒരു സമയം വന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്തത്. അപ്പോൾ എന്തായാലും പോയവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, അതുപോലെ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കേ.